ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. എല്ലാവരും വന്നോ? അപ്പോൾ നമുക്ക് ഒരു syllabus കിട്ടിയിട്ടുണ്ട്, അതായത് നമ്മുടെ typist പരീക്ഷയുടെ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു LIVE വന്നിരുന്നു, ടൈം ടേബിളിൻ്റെ ഡേറ്റ് ഒക്കെ വന്നു, ഓഗസ്റ്റിലെ കലണ്ടർ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കലണ്ടർ psc pro എന്താ പറയുക വെബ്സൈറ്റിൽ വരണം അല്ലേ, എന്നിട്ട് വേണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ വിചാരിച്ചത് എല്ലാ പരീക്ഷകൾക്കും ഒരൊറ്റ syllabus തന്നെ ആയിരിക്കും എന്നായിരുന്നു. പക്ഷേ അതല്ല. അതായത് മുപ്പതാം തീയതി, ഓഗസ്റ്റ് മുപ്പതാം തീയതി നടക്കുന്ന, അതായത് ആ പരീക്ഷകൾക്കൊക്കെ തന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ D C A qualification, D C A അത് ക്വാളിഫിക്കേഷനിൽ ഡി സി എയും കൂടി പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകളിലേക്ക് വരുന്ന പരീക്ഷ, അതെല്ലാം തന്നെ സിലബസിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒരേപോലെ തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഡിസ്കഷനുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു LIVE കൂടിയിരിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഒന്ന് പറയാം. അപ്പോൾ പ്രധാനപ്പെട്ട typist പരീക്ഷകള് രണ്ടെണ്ണം നടക്കുന്നത് പതിമൂന്നാം തീയതിയും മുപ്പതാം തീയതിയും ആയിട്ടാണ്. ഓഗസ്റ്റ് പതിമൂന്ന്, ഓഗസ്റ്റ് മുപ്പത്. ഈ മുപ്പതിൽ നടക്കുന്ന പരീക്ഷയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേരള വാട്ടർ അതോറിറ്റി typist എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുപ്പതാം തീയതി നടക്കുന്ന പരീക്ഷകൾക്കെല്ലാം തന്നെ പ്ലസ് ടു ഓർ ഡിഗ്രി ക്വാളിഫിക്കേഷനും അതുപോലെ K G T E lower higher, അതുപോലെ മലയാളമോ ഇംഗ്ലീഷോ ടൈപ്പ് റൈറ്റിംഗ് ക്വാളിഫിക്കേഷൻ പറഞ്ഞതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് പറഞ്ഞിരിക്കുന്നതാണ് ഡി സി എ ക്വാളിഫിക്കേഷൻ. അത് പറഞ്ഞിരിക്കുന്ന പരീക്ഷകൾക്കൊക്കെ തന്നെ സിലബസിൽ നല്ല പോലെ നല്ല പോലെ എന്ന് പറയുമ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം സെയിം ആയിട്ട് തോന്നും. പക്ഷേ അതിനുള്ളിലുള്ള കണ്ടന്റിൽ നല്ല പോലെ വ്യത്യാസങ്ങളുണ്ട്. മനസ്സിലായോ? എന്നാൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒരേപോലെ തന്നെയാണ്. എന്നാൽ പതിമൂന്നാം തീയതി നടക്കുന്ന, അതായത് ഡി സി എ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത പരീക്ഷകൾക്കെല്ലാം തന്നെ നമ്മൾ മുൻപ് പഠിച്ചിരുന്ന അതേ syllabus തന്നെയാണ്. വേറെ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. മുൻപ് നമ്മൾ പഠിച്ച അതേ syllabus തന്നെയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് നോക്കാം മുപ്പതാം തീയതി നടക്കാൻ പോകുന്ന പരീക്ഷയുടെ syllabus. General knowledge and current affair പത്ത് മാർക്ക്, അത് രണ്ട് പരീക്ഷകൾക്കും ഒരുപോലെ തന്നെയാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ നാൽപ്പത്, ടൈപ്പ് റൈറ്റിംഗ് പത്ത്, ജനറൽ ഇംഗ്ലീഷ് പത്ത്, Regional language Malayalam or Kannada or Tamil ഇരുപത്. Simple arithmetic and mental ability, അതായത് അവിടെ ആഡ് ചെയ്തിരിക്കുന്നത് മാത്സ് ആണ് ഉണ്ടോ, മാത്സ് ആഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പത്ത് മാർക്ക് മാത്സിന്റെ ടോപ്പിക് ഉണ്ട്. അത് അഞ്ച് മാർക്ക് സിമ്പിൾ അരിത്തമെറ്റിക്കും അഞ്ച് മാർക്ക് മെന്റൽ എബിലിറ്റി. ഓക്കെ, പിന്നെ മറ്റു പരീക്ഷയിൽ നിന്ന് വ്യത്യാസം ഇംഗ്ലീഷിന് മാർക്ക് കുറഞ്ഞു. ഇംഗ്ലീഷ് ഇരുപതുണ്ടായിരുന്നത് പത്തായിട്ട് കുറഞ്ഞു. ടൈപ്പ് റൈറ്റിംഗ് രണ്ട് പരീക്ഷകൾക്കും ഒരേപോലെ തന്നെയാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ നാൽപ്പത്, അത് നമ്മൾ പതിമൂന്നാം തീയതി നടക്കാൻ പോകുന്ന typist ഗ്രേഡ് ടു പരീക്ഷകൾക്കൊക്കെ തന്നെ എന്ത് തന്നെയാണ്, നാൽപ്പത് മാർക്കാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് വരുമ്പോൾ അവിടെ എന്താണ് വ്യത്യാസം? ഹാർഡ്വെയർ കമ്പോണൻസ് ഉണ്ട്. മൊഡ്യൂൾ വണ്ണില് ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ ആണ് വന്നിരുന്നത്. മൊഡ്യൂൾ ടൂല് എന്താ വരുന്നത്? Word, Excel, power point. അത് നമുക്ക് അവിടെ പഠിക്കാനുള്ളത് രണ്ടായിരത്തി ഏഴാണ് അല്ലേ? എം എസ് ഓഫീസ് രണ്ടായിരത്തി ഏഴാണ് നമുക്ക് അവിടെ പഠിക്കാനുള്ളത്. പക്ഷെ ഇവിടെ അതല്ല, മുഴുവനായിട്ടും നമ്മൾ പഠിക്കണം. മൊഡ്യൂൾ ത്രീ ത്രീ വരുമ്പോൾ പ്രോഗ്രാമിംഗ് ആണ്, ഊപ്സ് ഉണ്ട്, വി ബി ഉണ്ട്, അതുപോലെ തന്നെ വി ബി ഡോട്ട് നെറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ വി ബി അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഡോട്ട് നെറ്റും വി ബി ഡോട്ട് നെറ്റും പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ. മൊഡ്യൂൾ ഫോറില് ഡി ബി എം എസ് ആണ്, അതിലും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ക്വറി കമാൻഡ്സും അതുപോലെ എസ് ക്യു എൽ അതൊക്കെ തന്നെ പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൃത്യമായിട്ട് ഓരോ ടോപ്പിക്കിലും ഇത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. മൊഡ്യൂൾ ഫൈവിൽ വരുന്നത് വെബ് ഡിസൈനിങ് ആണ്. അതിൽ H T M L, Java ഇങ്ങനെയുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. ഇതാണ് നാൽപ്പത് മാർക്കിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. Then type writing പത്ത് മാർക്കിനാണ്. അതുപോലെ പാർട്ട് ഫൈവില് ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, അതുപോലെ മലയാളം ഇരുപത് മാർക്ക്. ഓക്കെ, then ഏതാണ്? സിമ്പിൾ അരിത്തമെറ്റിക് മാത്സ് അഞ്ച് അഞ്ച് മാർക്ക് വീതം. അതൊരു എൽ ഡി സി ലെവലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ്. Numbers, fraction, percentage, profit and loss, interest, ratio proportion, time and distance, time and work, average, exponents, mensuration, progression. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിലബസിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ മാത്സ് കയറി വന്നത് കുറച്ച് പേർക്കൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും അല്ലേ? നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനൊരു മാറ്റം. അപ്പോൾ ഡി സി എ ക്വാളിഫിക്കേഷൻ ഉള്ള പോസ്റ്റുകൾക്കാണ് ഈ ഒരു സിലബസിലെ മാറ്റം വന്നിരിക്കുന്നത്. അതായത് ഓഗസ്റ്റ് മുപ്പതാം തീയതി നടക്കുന്ന പരീക്ഷകൾക്ക്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക എനിക്ക് ഏതൊക്കെ പരീക്ഷകളാണ് confirmation കൊടുക്കാനുള്ളത്? അപ്പൊ ഞാൻ ഏതൊക്കെ പരീക്ഷയെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണം? അതായത് പതിമൂന്നാം തീയതിയും മുപ്പതാം തീയതിയും നടക്കുന്നുണ്ട് പരീക്ഷകൾ അല്ലെ? അപ്പൊ ഏത് പരീക്ഷയാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്? അപ്പൊ മാത്സിനൊക്കെ ഞാൻ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഏത് സിലബസ് ആണ് ഞാൻ കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. കാരണം പരീക്ഷ ഏകദേശം അടുപ്പിച്ചാണ് കിടക്കുന്നത്, പതിമൂന്നും മുപ്പതുമായിട്ട് ഒരു പതിനഞ്ച് ദിവസത്തെ വ്യത്യാസമേ വരുന്നുള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇത് മുഴുവൻ പഠിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ പഠിച്ചെടുക്കുക അല്ലെ? കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ ഒരുമിച്ച് തന്നെ പഠിക്കുക, എന്നാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് വരിക. അപ്പോൾ നമുക്ക് ഈ രണ്ട് കോഴ്സുകൾക്കുള്ള ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്രാഷ് ബാച്ച് ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് typist ഗ്രേഡ് ടു പരീക്ഷകൾക്കും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി typist അങ്ങനെയുള്ള പരീക്ഷകൾക്കുമായിട്ട് രണ്ട് വ്യത്യസ്ത കോഴ്സുകളായിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സസ് കൊടുക്കുന്നത്. മാത്സ് ഇൻക്ലൂഡഡ് ആയിട്ട് തന്നെ പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസം പഠിക്കുക എന്നുള്ളതാണ്. ഏകദേശം നമ്മുടെ അടുത്തൊരു എഴുപത് ദിവസത്തിന്റെ അടുത്തുണ്ട് ഇല്ലേ? എഴുപത് ദിവസം കൃത്യമായിട്ട് പഠിച്ചാൽ മതി. ജൂൺ ഒന്ന് മുതൽ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് പതിമൂന്ന്. അപ്പൊ എഴുപത് ദിവസം നല്ല പോലെയുണ്ട്. ആ എഴുപത് ദിവസം നല്ല പോലെ പഠിച്ചാൽ മതി, കൃത്യമായിട്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താനായിട്ട് സാധിക്കും. നല്ല മുന്നിലെത്തി പെട്ടെന്ന് തന്നെ സർവീസിൽ കയറുക എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം അല്ലെ? അപ്പോൾ കഴിഞ്ഞ ld typist പരീക്ഷയോ എൽ ഡി ടൈപ്പിസ്റ്റോ അല്ലെങ്കിൽ എന്താണ് computer assistant നടന്നിരുന്നു അല്ലെ, യൂണിവേഴ്സിറ്റി സെക്രട്ടേറിയറ്റ് ഒക്കെ. അപ്പൊ അതൊന്നും നല്ല പോലെ പെർഫോം ചെയ്യാൻ പറ്റാത്തവരാണ് എങ്കിൽ ഈ ഒരു അവസരം നല്ല പോലെ യൂട്ടിലൈസ് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക. സിലബസിൽ വന്ന മാറ്റം കണ്ട് പേടിച്ചിരിക്കുകയല്ല, ഇനി അതെങ്ങനെ പഠിച്ചെടുക്കാം എന്ന് നോക്കുക. എന്തായാലും മാറ്റം നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നതാണ്, പക്ഷെ ആ മാറ്റത്തിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് എന്തായാലും പഠിച്ചെടുക്കുക. മനസ്സിലായോ? അപ്പൊ ഈ ഒരു ടോപ്പിക്കുകൾ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ board number eight five nine zero two zero two three two three ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് typist കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. അപ്പൊ അതിനിടയ്ക്ക് നമുക്ക് എൽ ഡി സി പല ജില്ലകളിലൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പൊ അവിടെ പഠിക്കുന്ന മാത്സ് നമുക്ക് ഇവിടെയും ഹെൽപ്ഫുൾ ആവും. നിങ്ങൾ എന്തായാലും എൽ ഡി സി പരീക്ഷയ്ക്കും അപ്ലൈ ചെയ്തവരായിരിക്കും. അപ്പൊ മാത്സ് ആ അപ്പോൾ ഒരു ടെക്നിക്കലി ഒരു ബ്രേക്ക് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാനായിട്ട് പറ്റും. typist പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ജോയിൻ ചെയ്യുക. ഇനിയുള്ള സമയം കൃത്യമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി എന്താ പറയാ, ഇനി പഠിച്ചാൽ കിട്ടുമോ ഇങ്ങനെയുള്ള ചിന്തകളല്ല. കാരണം നിങ്ങൾ ഡി സി എ ഒക്കെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പ്രോഗ്രാമിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടും നെറ്റ്വർക്കിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചതാണ് അല്ലേ? അപ്പോൾ അവയൊക്കെ ഒന്ന് പൊടിതട്ടി എടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി എന്താ ഫങ്ഷൻസും അതുപോലെയുള്ള ആവശ്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. എൽ ഡി സി വരുന്നുണ്ട്, typist പരീക്ഷകൾ വരുന്നുണ്ട്, പല പരീക്ഷകളും നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അവയ്ക്കൊക്കെയുള്ള പ്രിപ്പറേഷൻ നല്ല രീതിയിൽ ചെയ്യുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഇതിൻ്റെയൊക്കെ കോഴ്സസ് അവൈലബിൾ ആണ്. നിങ്ങളുടെ ജില്ലകൾ എൽ ഡി സി ആണെന്നുണ്ടെങ്കിൽ ജില്ലകൾ വന്നിട്ടില്ലെങ്കിലും അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. രണ്ടിൻ്റെയും ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ കൊണ്ടുപോയാൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ഹെൽപ്ഫുൾ ആവും. കാരണം ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇതൊക്കെ തന്നെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ ജി കെ, കറണ്ട് അഫെയർ. അപ്പോൾ ഈ typist പരീക്ഷയ്ക്ക് പോകുമ്പോൾ കുറേ ഭാഗങ്ങൾ ഈ ഒരു പരീക്ഷയുടെ നമുക്ക് കോമൺ ആയിട്ട് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, നമ്മൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എഴുതാൻ പറ്റും. മനസ്സിലായോ? കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ഉള്ളവർക്കും D C diploma in commercial practice ഉള്ളവർക്കും എഴുതാൻ. അത് ഡി സി എക്ക് ഇക്വലൻസി ആണ് എങ്കിൽ, അത് ഇക്വലൻസി കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതാനായിട്ട് പറ്റും കേട്ടോ. അതിൽ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു കമ്പൈൻഡ് ആയിട്ട് പഠിച്ചു തുടങ്ങുക. കോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ തന്നെ typist പരീക്ഷകളുടെ ക്ലാസ്സസും അതുപോലെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ വരും. അതുകൊണ്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.